ഒളിമ്പസിൻ്റെ introspection പ്രോഗ്രാം അല്ലെങ്കിൽ സ്വച്ചിന്തന പരിപാടി, അവനവനെക്കുറിച്ചുള്ള ചിന്തനം, അന്വേഷിക്കൽ, അറിയൽ, വ്യാഖ്യാനിക്കൽ എന്നൊക്കെ നമുക്കതിനെ പറയാം. ലോകത്തിൽ ഒരു മനുഷ്യന് അറിയാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ആണ് ഈ അവനവൻ എന്നുള്ളത്, ഞാൻ ആര് എന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒന്ന്. നമുക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ, ഒരിക്കലും നമുക്ക് കാണാൻ കഴിയാത്തൊരു സാധനം എന്താ? നമ്മളെ തന്നെയാണ്. നമുക്ക് നമ്മളെ കാണാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് നമുക്ക് അറിയുന്ന കാര്യത്തിൽ അവനവനെ കാണാനും അറിയാനും ഉള്ള ഒരു മാർഗമായിട്ടാണ് നമ്മളെ സ്വച്ഛിന്തനം എന്ന ഈ പരിപാടി ഏതാണ്ട് പതിനെട്ട് ഇരുപത് വർഷത്തോളമായിട്ട് നടത്തി വരുന്നത്. അപ്പോൾ എന്താണ് ഞാൻ എന്നുള്ളൊരു അന്വേഷണം എല്ലാവർക്കും ഉണ്ടാകും, അന്വേഷികൾക്ക് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നു ചേരുന്ന ആളുകൾ അന്വേഷണമുള്ളവരെയാണല്ലോ ഇവിടേക്ക് വരുന്നത്. അന്വേഷികൾക്ക് എന്താണ് ഞാൻ, ആരാണ് ഞാൻ, അല്ലെങ്കിൽ ഞാനെന്ന് വിളിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഒരു അന്വേഷണം എപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിന് ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് സുസാധ്യമല്ലെങ്കിലും അതിൻ്റെ ഉത്തരത്തിലേക്കുള്ള യാത്രയിലാണ് നാം പലതും നമ്മെക്കുറിച്ച് തിരിച്ചറിയുന്നത്. ഞാൻ എന്ന് പറയുന്ന ആ ഒന്ന് എന്താണ്, അത് സത്യത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. നമ്മുടെ നാട്ടിൽ കൺവെൻഷണലായിട്ടുള്ള ഒരു ജ്ഞാൻബോധമുണ്ട്. ഈ ആത്മീയ അന്വേഷണം പലപ്പോഴും എത്തി നിൽക്കുന്നത് ഞാൻ എന്നുള്ള ഒന്നിനകത്തേക്ക്, ആ ഞാൻ കാരണഭൂതനാകുന്ന ആത്മാവിനെക്കുറിച്ച് അത് പല രീതിയിൽ വ്യാഖ്യാനിക്കും. ഞാനെന്നുള്ള ഈ അഹം എന്നുള്ള സംഭവത്തിനെ കുറിച്ചുള്ള ബിംബവൽക്കരണത്തിൽ ഈ സ്വരൂപമാണോ അല്ലെങ്കിൽ ഭൗതിക സ്വരൂപമാണോ ആത്മീയ സ്വരൂപമാണോ പ്രാണസ്വരൂപമാണോ എന്നൊക്കെ കരുതുന്നത്, അങ്ങനെയുള്ള പല അന്വേഷണങ്ങളുണ്ട്. olympuss പോലെയുള്ള ഒരു ഇക്കോ സ്പിരിച്വൽ ഡോക്ട്രിൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇക്കോസഫിക്കലായിട്ടും ഡീപ്പ് ഇക്കോളജിക്കലുമായിട്ടുള്ള നമ്മുടെ പെർസ്പെക്റ്റീവ് അനുസരിച്ച് ഈ അഹം എന്നുള്ളതിൻ്റെ വലിപ്പം കൺവെൻഷണലായിട്ടുള്ള ആത്മീയ വീക്ഷണവുമായിട്ട് നേരിട്ട് ചേർന്ന് പോകുന്നതല്ല എന്നുകൂടെ നമ്മൾ ആദ്യമേ ബോധ്യമാകേണ്ടതുണ്ട്. കാരണം ആത്മസാക്ഷാത്കാരം എന്നൊന്ന് നേടുക എന്നുള്ളത് തന്നെയാണ് ഡീപ് ഇക്കോളജി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആത്മസാക്ഷാത്കാരം നേടുക എന്ന് പറയുമ്പോൾ ആത്മാവിനെക്കുറിച്ച് അറിയുന്ന ഒരു സാക്ഷാത്കാരം നേടുക എന്നുള്ള അർത്ഥത്തിലല്ല, എന്താണ് ഇതിൻ്റെ വലിപ്പം, എന്താണ് ഇതിൻ്റെ ഒരു ഒരു അവസ്ഥ എന്നുള്ളത് അറിയലാണ്.
കോശങ്ങൾ ചേർന്നിട്ട് കലകളും കലകൾ ചേർന്നിട്ട് അവയവങ്ങളും അവയവങ്ങൾ ചേർന്നിട്ട് ശരീരവുമായി നിൽക്കുന്ന ഞാൻ. ആ ഞാനിൽ കോശങ്ങളുടെ തലത്തിലോ കലകളുടെ തലത്തിലോ അവയവങ്ങളുടെ തലത്തിലോ അല്ല ഞാനൊരിക്കലും എന്നെ മനസ്സിലാക്കുന്നത്. ഞാനെന്നുള്ള ഈ ഭൗതിക രൂപത്തിൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാനെന്ന് മനസ്സിലാക്കുന്നത്. ഈ ഭൗതിക രൂപം എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ എന്നെ ബോധ്യപ്പെടുന്ന ആ ഒന്നിനെ മാത്രം നാം തിരിച്ചറിയുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഒരു ഭൗതികമായൊരു പരിധിയുള്ള ഒരു ശരീരം നമുക്ക് കൈവന്ന് പോരുമ്പോൾ അത് ഇങ്ങനൊരു പരിധിയുണ്ട്, ആ പരിധി ആണ്, അവിടെയാണ് ഞാൻ എന്ന് ബോധ്യപ്പെടുന്ന ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മളതിനെ നിരീക്ഷിക്കുമ്പോൾ, അങ്ങനെ മാത്രം പരിശീലിച്ചിട്ടുള്ളപ്പോൾ അതിനും അകത്തോ പുറത്തോ ഉള്ള ഒരു ഞാനിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ പ്രശ്നം. ഒരു ഡ്രൈവർ വാഹനം ഓടിച്ചു പോകുന്നു എന്നിരിക്കട്ടെ. നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് വാഹന കാറിൻ്റെ ഫോർ വീലർ ഓടിക്കുകയാണെങ്കിൽ കാറിൻ്റെ വലതുവശത്ത് ആണ് ഡ്രൈവറുടെ സീറ്റ്. ഇടതുവശം വരെ കാർ നീണ്ടു കിടക്കുന്നുണ്ട്, പുറകോട്ടും മുൻപോട്ടും നീണ്ടു കിടക്കുന്നുണ്ട്. എന്നിട്ട് ഈ കാറുമായിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് കാറിൻ്റെ നാല് മൂലകളും താഴെയും മുകളിലുമുള്ള പരിധികളും ഇയാളെ സംബന്ധിച്ചിടത്തോളം, ഈ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം കൺസേൺഡ് ആണ്. അയാൾ അയാൾ അതിനെക്കുറിച്ച് ബോധിതനാണ്. ആ ബോധ്യത്തിലാണ് അയാൾ അത് അതുമായിട്ട് മുൻപോട്ട് പോകുന്നത്. ആ അയാൾ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഡ്രൈവിംഗ് എന്നുള്ള ഒരു ക്രേസിൽ ഓടിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള പുതിയ പിള്ളേരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു നല്ല ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ കാറെന്നത് എന്ന് പറയുന്നത് അയാളായി മാറുകയാണ്, അല്ലെങ്കിൽ അയാൾ ആ കാറായി മാറുകയാണ്. ഒരു വടിത്തല്ലുകാരൻ വടി ഉപയോഗിച്ച് തല്ല് നടത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ചിലമ്പാട്ടം ആടുന്ന സമയത്ത് വടിത്തല്ലുകാരൻ്റെ വടിയുടെ അറ്റം ഇയാളുടെ മനസ്സായി മാറുകയാണ്, ഇയാളുടെ മനസ്സ് ആ വടിയുടെ തുമ്പത്തെത്തുകയാണ് എന്ന് പറയുമ്പോൾ അയാൾ അതുവരെ കരുതിയിരുന്ന ഞാൻ എന്നുള്ള പരിധിക്കും അപ്പുറത്തേക്ക് അത് വ്യാപിച്ചു പോകലാണ്. അപ്പോ നമ്മൾ പലപ്പോഴും ഈ ഞാൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബോധമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ബോധ്യമാണ്, ഒരു വെറും ഒരു ബോധ്യമാണെങ്കിൽ ബോധമാണ്. ആ ബോധത്തിൽ നിന്നിട്ട് നമ്മുടെ ശരീരത്തിന്റെ പരിധിയുടെ നമ്മൾ എത്രത്തോളം കൽപ്പിക്കുന്നു അതാണ് ഞാൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഞാനെന്ന് പറയുമ്പോഴും നമ്മൾ പിന്നീടും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മുഖത്ത് തൊടരുത്, അല്ലെ എൻ്റെ മുഖത്ത് കൈ ചൂണ്ടി സംസാരിക്കരുത്, എൻ്റെ കാറിൽ തൊടരുത് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ എൻ്റെ ശരീരം തന്നെയാണ് കാറ്, കാറ് തന്നെയാണ് ശരീരം. നമ്മൾ എവിടെയാണോ പരിധി കൽപ്പിക്കുന്നത് അവിടെയാണ് ഈ എൻ്റെ എന്ന് പറയുന്ന ആ ഒരു ഭൗതിക രൂപം നമ്മൾ കരുതുന്നത്. അതിനകത്ത് അത് എന്ത്, അതിൻ്റെ പരിധി എന്ത് എന്ന് ബോധ്യപ്പെടുന്ന ആ പരിധിക്ക് ഓണർഷിപ്പ് സ്വയം കൽപ്പിക്കുന്ന ആ ഒന്നിനെയാണ് ഞാൻ, അഹം എന്ന് നമ്മൾ വിളിക്കുന്നത്.
അപ്പൊ ഈ അഹം എന്നുള്ള ആ ഒന്നിൻ്റെ അകത്ത്, ശരീരത്തിൻ്റെ അകത്ത് കലകളും കോശങ്ങളും ഒക്കെ നിൽക്കുന്ന ആ അകത്ത് ഈ ഓരോ കലകൾക്കും കോശത്തിനും അവ അവ സ്വയം ബോധ്യപ്പെടുന്ന ഓരോ അഹങ്ങളുണ്ട് എന്നത് കൂടെ നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി ഞാനെന്ന് പറയുന്നു, ഒരു വീട്ടിനകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ഞാനെന്ന് പറയുന്നു, നീയെന്ന് പറയുന്നു, ഞാനും നീയും എന്നുള്ള വ്യത്യസ്തതകളോട് കണക്കാക്കുന്നു. അതേസമയം അയാൾ വീട്ടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ എന്നാണ് പ്രയോഗിക്കുക. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ കുടുംബക്കാർ എന്നാണ് പറയുക. അപ്പൊ ഞങ്ങൾ എന്നുള്ള ആ ഞാനിലേക്ക്, അതൊരു അഹാണ്. ആ ഞാൻ എന്ന് പറയുന്ന അതിൻ്റെ കുറച്ചുകൂടെ വലിയ സൈസാണ് ഞങ്ങൾ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. ഞങ്ങൾ എന്ന് പറയുന്ന പറയാനുള്ള കാരണം എന്താണ്? ഞാൻ എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്ന ഭാഷ ഭാഷയിലൂടെ ഞാൻ പ്രഖ്യാപിക്കുന്ന ആ ഞാനിൽ നിന്നും മാറി നിൽക്കുന്ന വേറെ ഞാനുകളും കൂടെ ചേർന്നിട്ടാണ് ഈ വലിയ ഞാൻ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എന്നുള്ള ആ ഒരു വലിയ അഹത്തിന്റെ ലോകത്തേക്ക് ജീവിക്കുന്നു. ആ ഞങ്ങൾ എന്നുള്ള വലിയ അഹത്തിന്റെ അകത്ത് കുട്ടി കുട്ടി ഞാൻ ഞാൻകൾ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്നുള്ള ഈ ശരീ ഞാൻ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ ഞാൻ എന്ന് ഞാൻ പൊതുവിൽ സൃഷ്ടിക്കുന്ന ഈ ഒരു ശരീര പരിധിയുടെ അകത്ത് എൻ്റെ ശരീരത്തിന്റെ വിവിധ അവയവങ്ങളോ കലകളോ കോശങ്ങളോ ഒക്കെ തന്നെ ഓരോ ഞാൻബോധവും കൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എൻ്റെ ഒരു വിരൽ മറ്റൊരു വിരലിനെ നോക്കിയിട്ട് നീ എന്ന് വിളിക്കും, ഈ വിരൽ ആ വിരലിനെ നോക്കിയിട്ട് നീ എന്ന് വിളിക്കും, വിളിക്കാം അവയ്ക്ക്. പക്ഷെ ഇവയെ രണ്ടേയും നോക്കിയിട്ട് എനിക്ക് നീ എന്ന് വിളിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ തന്നെയാണത്. അതേപോലെ നമ്മുടെ അകത്ത് ഉള്ള ഓരോ എൻറ്റിറ്റികളും ഓരോ സത്തകളും ഓരോ തലങ്ങളിലുള്ള ഓരോ സത്തകളും അവയ്ക്കൊക്കെ ഓരോ ഞാൻബോധമുണ്ട്. ഈ ഞാൻബോധമുള്ള ഞാൻ അവകൾ ചേർന്ന് ഞാനും ഞാൻകൾ എന്നെപ്പോലെ ഞാൻ എന്ന് വിചാരിക്കുന്ന നിങ്ങളെല്ലാം കൂടി ചേർന്ന് നമ്മളും ഉണ്ടാകുന്നത് പോലെ പ്രപഞ്ചം വരെയും ഞാൻ ബോധത്തിലാണ് ജീവിക്കുന്നത്. അവയ്ക്കെല്ലാം തന്നെ ഈ ബോധമുണ്ട്, ഞാൻ ബോധമുണ്ട്. അപ്പോൾ ഈ ബോധങ്ങളെല്ലാം തന്നെ ഏകതാനമായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ആത്മീയമായ ഒരു സുതാര്യത ഉണ്ടാവുക. എൻ്റെ ശരീരം എൻ്റെ കമാൻഡിനനുസരിച്ച് ഒരു വഴക്കത്തിലേക്ക് വരികയാണെങ്കിൽ മാത്രമേ ഞാൻ വിചാരിക്കുന്ന പോലെ എനിക്ക് നീങ്ങാൻ കഴിയുള്ളൂ. എൻ്റെ കൈ ഉയരട്ടെ എന്ന് ഞാൻ ആശിക്കുമ്പോൾ ആ എൻ്റെ കമാൻഡ് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് എൻ്റെ കൈ ഉയരണം, എങ്കിൽ മാത്രമാണ് ഞാൻ വിചാരിക്കുന്ന സമയത്ത് എൻ്റെ വിചാരിക്കുന്ന ഒരു ധർമ്മം എനിക്ക് നിർവഹിക്കാൻ പറ്റുക. അതുപോലെ ഞാനെന്ന് പറയുന്ന ആ ഒരു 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 അവയവം, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഒരു കോശം, ഞാൻ എന്ന് പറയുന്ന ഈ കോശം ഭൂമി ആവശ്യപ്പെടുന്ന സമയത്ത് അതിനനുസരിച്ച് കാര്യങ്ങൾ അനുഷ്ഠിക്കണം. എങ്കിലാണ് ഭൂമിക്ക് അതിൻ്റെ ധർമ്മങ്ങൾ കൃത്യമായി നിർവഹിച്ചു പോകാൻ കഴിയുക.
അതെപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാനും ഭൂമിയും എൻ്റെ കോശങ്ങളും ഏകദാനമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഒരു കുഴലിൻ്റെ അകത്തുകൂടെ നോക്കുമ്പോൾ ഈ അറ്റത്തുനിന്നും ആ അറ്റം വരെ കാണുന്നത് പോലെയുള്ള ഒരവസ്ഥ, സുതാര്യമായ അവസ്ഥ. ആ സുതാര്യാവസ്ഥ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് നമുക്ക് ഈ അറ്റം മുതൽ അറ്റം വരെ കാണാൻ കഴിയുക. അങ്ങനെ കാണാൻ കഴിയുമ്പോഴാണ് ഈ അറ്റത്തെ കമാൻഡ് ആ അറ്റത്തേക്ക് ചെല്ലുക, ആ അറ്റത്തെ കമാൻഡ് ഈ അറ്റത്തേക്ക് ചെല്ലുക. അപ്പോൾ ഭൂമി മുതൽ ഏകകോശങ്ങൾ വരെ അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും, ജൈവ സംവിധാനത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും തമ്മിൽ തമ്മിൽ ഏകദാനമായി നിൽക്കുന്ന സമയത്ത് ഇവയെല്ലാം തമ്മിലുള്ള ധർമ്മ വ്യവസ്ഥ കൃത്യമായി മുൻപോട്ട് പോകും. പക്ഷേ ധർമ്മ വ്യവസ്ഥയുടെ പരിധിയെ നമ്മൾ എവിടെയാണ് കൽപ്പിച്ചിട്ടുള്ളത്? നമ്മുടെ ശരീരത്തിൻ്റെ തൊലിപ്പുറത്താണ്. തൊലിയുടെ പുറത്തുമല്ല, തൊലിക്കകത്താണ്. അതിനപ്പുറത്തേക്ക് ഒരു ധർമ്മ പരിധിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു. എൻ്റെ ശരീരത്തിൻ്റെ തോലിൻ്റെ പരിധിക്ക് അകത്ത് ജീവിക്കുന്ന കലകളും കോശങ്ങളെല്ലാം പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പോലെ ഭൂമി എന്നുള്ള ഒരു മഹാശരീരത്തിൻ്റെ അകത്തുള്ള ഒരു കോശമായിട്ടുള്ള ഞാൻ മറ്റു കോശങ്ങളുമായി, മറ്റു കോശങ്ങളായി നിങ്ങളുമായി ഞാൻ യോജിച്ച് സംയോജിച്ച് ബന്ധിതമായി എല്ലാമായും ബന്ധിതമായി നിൽക്കുന്നു എന്നുള്ള ഒരു മഹാപ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. ശരീരത്തിനകത്തുള്ള പരസ്പര ബന്ധത്തെ നമ്മൾ ഫിസിയോളജിക്കലി ഡിഫൈൻ ചെയ്യാൻ പറ്റുമ്പോൾ ശരീരത്തിന് പുറത്തുള്ള ബന്ധത്തെ നമുക്ക് ഫിസിയോളജിക്കലി കണക്ട് ചെയ്യാൻ അറിയുന്നില്ല. അത് കാണാൻ നമുക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ ആ പരിധിയിൽ ഞാനെന്നുള്ള പരിധിക്ക് നമ്മൾ ഒരു ഒരു വരയിട്ട് കൽപ്പിച്ച് ഒരു പരിധി കൽപ്പിച്ചതിന് ശേഷം അവിടെ ഞാൻ ഒതുങ്ങുന്നു എന്ന് കൽ കരുതുന്നിടത്താണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ഈ ഞാനെന്നുള്ള പരിധിക്കും അപ്പുറത്തേക്ക്, എൻ്റെ ശരീരത്തിൻ്റെ ആ പരിധിക്കും അപ്പുറത്ത് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാ ഞാൻകളുമായുമുള്ള എൻ്റെ ശരീരത്തിൻ്റെ അദൃശ്യമായ, അദൃശ്യം എന്ന് വെച്ചാൽ എന്താണ്? എനിക്ക് കാണാൻ കഴിയാത്ത, കാണാൻ കഴിയാത്തെന്നല്ല, എനിക്ക് കാണാൻ കഴിയാത്ത അദൃശ്യമായ ആ ബന്ധപ്പെടലിൻ്റെയും അദൃശ്യമായ പരസ്പര ജാലത്തിൻ്റെയും പരസ്പരമായ നെറ്റ്വർക്കിൻ്റെയും ആ സംവിധാനത്തെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അത്തരത്തിലൊരു ആത്മീയതയിൽ ഊന്നിക്കൊണ്ട് നാം നമ്മെ അന്വേഷിക്കുന്ന സമയത്ത് ശരിക്കും ഞാൻ എന്ന് പറയുന്നത് വെറുമൊരു ഒരു ഒരു ഏകകമാണ്. ഒരു ഗ്രാഫിലെ ഒരു പ്രത്യേക സ്ഥലം മാർക്ക് ചെയ്തിട്ട് ഇവിടെയാണ് ഞാൻ എന്ന് കരുതാൻ വേണ്ടിയുള്ള ഒരു ഏകകമാണ്. അല്ലാതെ അതിന് ഒരു സ്ഥിതരൂപമല്ല, അല്ലെങ്കിൽ അതൊരു ഒരു കേവല രൂപമല്ല എന്നത് നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ അകത്തുള്ള പ്രാഥമികമായ ജീവാവസ്ഥ മുതൽ പ്രാപഞ്ചികമായിട്ടുള്ള അതിജൈവാവസ്ഥ വരെയുള്ള മുഴുവൻ സംവിധാനവും തമ്മിലുള്ള പരസ്പര ബന്ധമാണ്, പരസ്പര ജാലമാണ് ആത്മീയത. അതിൽ ഏത് സ്ഥലമെടുത്താലും അവിടെ നമ്മുടെ ശരീരത്തെ, നമ്മൾ ശരീരത്തിന്റെ പരിധി നമ്മളെ കൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഞാൻ എന്നുള്ള അവസ്ഥ തുടങ്ങുന്നത്. ഡീപ് ഇക്കോളജി അനുസരിച്ച് ഞാനെന്നത് എൻ്റെ ശരീരത്തിന്റെ പരിധി എൻ്റെ ഈ കാണുന്ന ശരീരത്തിൻ്റെ പരിധിയിൽ ഒതുങ്ങുന്നതല്ല. നമ്മുടെ മനസ്സും ശരീരവും തുറന്നു വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു മുമ്പ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്ത സ്പിരിച്വൽ പ്രാക്ടീസ് പോലെ നമ്മൾ അത്തരത്തിൽ തുറന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രാപഞ്ചിക ജാലവുമായിട്ട് നേർവിധാനത്തിലായി കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ന് പറയുന്നതിൻ്റെ വലിപ്പമെന്ന് പറയുന്നത് ഈ ഭൂമിയോളം ഈ പ്രപഞ്ചത്തോളം വലിപ്പമുള്ളതാണ്. അങ്ങനെ വലിയൊരു ഞാൻ, വലിയൊരു അഹത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് ശരിയായ പ്രാപഞ്ചികമായ സെൽഫ് റിയലൈസേഷൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ഉണ്ടാവുക. അത്തരമൊരു ആത്മസാക്ഷാത്കാരം നമ്മുടെ പ്രാക്ടീസുകളിലൂടെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശിക്കുകയാണ്.